ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പ്രിയങ്ക കിട്ടിയ ചെക്ക് എടുത്ത് നോക്കുകയാണ്. പ്രിയങ്ക സ്വയം പറയുകയാണ്, 5 ലക്ഷം രൂപയാണ്, ഇനിയും ഇതിൽ കൂടുതൽ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്റെ സ്വപ്നങ്ങളെല്ലാം നടക്കുമെന്നൊക്കെ പ്രിയങ്ക വിചാരിക്കുകയാണ്. പ്രിയങ്ക ഈ സന്തോഷ വാർത്ത പറയാനായിട്ട് മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. പ്രിയങ്ക മുത്തശ്ശിയോട് സിനിമയുടെ കാര്യവും 5 ലക്ഷം രൂപ ചെക്ക് കിട്ടിയ കാര്യവും എല്ലാം പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ മൊത്തത്തിൽ പ്രശ്നമാണ്, നീ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വരാനെന്ന് പറയുന്നു. നിന്റെ അച്ഛൻ വരുണിനെയും രാധികയും ഒന്നിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അങ്ങനെ പോയാൽ ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അവിടെ വന്നാൽ ദേഷ്യം വരും, ഞാനാണെങ്കിൽ എങ്ങനെയാണ് പെരുമാറുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ ഇവിടെ വരണം, പ്രശ്നമുണ്ടാക്കണം, അത് തന്നെയാണ് വേണ്ടതെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ അഖിൽ സാറിന്റെ ഫോട്ടോ നോക്കിയിട്ട് സങ്കടപ്പെടുകയാണ്. നമ്മളുടെ മോളുടെ സ്വഭാവം എങ്ങനെയാണ് മാറിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല, അവൾ എന്നെ ചതിക്കുകയാണോ എന്നൊക്കെ പറയാണ്. അമൃതേട്ടത്തി അപ്പോൾ ശ്യാമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്യാമ അമൃതേട്ടത്തിയോട് പറയാണ്, മോളെ വരുൺ ഇഷ്ടമാണെന്നറിയാം, പക്ഷെ മോളാണെങ്കിൽ അകന്നു മാറി നിൽക്കുന്നതാണ്, അനിയത്തിയുടെ ഭർത്താവാണെന്നൊക്കെ കരുതിയിട്ട് അവൾ അങ്ങനെയാണ് നിന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താണ് പറ്റിയെന്ന് അറിയില്ല, എനിക്കത് ചോദിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ മോളോട് ചോദിക്കേണ്ട, അവൾ ഹോസ്പിറ്റലിലല്ലേ എന്നൊക്കെ, ഇപ്പൊ പോകണ്ട എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് പ്രിയങ്ക വരികയാണ്. യശോദ അപ്പോൾ പ്രിയങ്കയോട് ഇവിടെ അച്ഛന് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നീ എന്താ വരാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ വന്നില്ലേൽ എന്താ, അച്ഛനെ എന്നെയല്ലല്ലോ കാര്യം, ഒരു അനാഥയല്ലേ കാര്യമെന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അച്ഛനെ കാണണം, അകത്തേക്ക് പോകണമെന്ന്. യശോദ അപ്പോൾ ഇപ്പൊ പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രിയങ്ക കേൾക്കുന്നില്ല. പ്രിയങ്ക അകത്തേക്ക് പോവുകയാണ്. പ്രിയങ്ക അകത്തേക്ക് വരുന്നത് കണ്ടിട്ട് നേഴ്സ് തടയുകയാണ്, നിങ്ങളെ ആരാണ് കയറ്റി വിട്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. പ്രിയങ്ക പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ തിരുമേനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പ്രിയങ്ക തിരുമേനിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് കണ്ണടച്ച് കിടക്കുന്നത്? ഞാൻ വന്നിട്ടാണോ? എനിക്ക് ചോദിക്കാനുള്ളത് ഞാൻ ചോദിക്കുക തന്നെ ചെയ്യും. വരുണേയും രാധികയും ഒന്നിപ്പിക്കാനാണോ പ്ലാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഡോക്ടറും അതുപോലെ സെക്യൂരിറ്റിയും ഒക്കെ വരുന്നുണ്ട്. ഡോക്ടർ ആണെങ്കിൽ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ വെളിയിൽ പോകാനെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പ്രിയങ്ക കേൾക്കുന്നില്ല. ഡോക്ടർ അപ്പോൾ സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, ഇവരെ പിടിച്ച് പുറത്താക്കാനെന്ന്. പ്രിയങ്കയെ പിടിച്ചുകൊണ്ട് സെക്യൂരിറ്റി പുറത്തേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ വെളിയിൽ വന്നിട്ട് എല്ലാവരെയും വഴക്ക് പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ പോകേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ പേഷ്യന്റെ ജീവന് ഒരു ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ദേഷ്യപ്പെടുന്നുണ്ട്. ഡോക്ടർ പോയതിനു ശേഷം പ്രിയങ്ക അടങ്ങുന്നില്ല. പ്രിയങ്ക വീണ്ടും പറയുന്നുണ്ട്, ഞാൻ അകത്തേക്ക് പോവുകയാണെന്ന്. രാധിക അപ്പോൾ പ്രിയങ്കയെ തടയുന്നുണ്ട്. പ്രിയങ്കയോട് പറയുന്നുണ്ട്, എന്റെ അച്ഛനെ നീ ശല്യം ചെയ്യരുതെന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛനല്ല, എന്റെ മാത്രം അച്ഛനാണ്, ഞാൻ പോകുമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. രാധിക അപ്പോൾ വീണ്ടും തടയുകയാണ്, നിന്നെ ഞാൻ അകത്തേക്ക് വിടില്ല എന്ന് പറയുന്നു. മുത്തശ്ശിയും അപ്പോൾ രാധികയെ പിടിച്ചു തള്ളിയിട്ട് പറയാണ്, പ്രിയങ്ക മോളുടെ കാര്യത്തിൽ ഇടപെടാൻ നിനക്ക് എന്താണ് അവകാശമുള്ളതെന്നൊക്കെ ചോദിച്ചിട്ട്.
രാധിക അപ്പോൾ ഒരുപാട് ഉച്ചത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഇടപെടും, എന്റെ അച്ഛനെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ ഇവളല്ല ആരാണെങ്കിലും ഇടപെടുമെന്നൊക്കെ പറയുന്നു. രാധിക പ്രിയങ്കയോട് പറയുന്നുണ്ട് ഇവിടെ നിന്ന് പോകാനെന്ന്. പ്രിയങ്കയ്ക്ക് അപ്പോൾ വാശി കയറുന്നുണ്ട്. പ്രിയങ്ക പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ അച്ഛൻ എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ലെന്ന്. അത് കേൾക്കുമ്പോൾ രാധികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. രാധിക മുഖത്ത് നോക്കി ഒരടി കൊടുക്കുകയാണ് പ്രിയങ്കയ്ക്ക്. പ്രിയങ്കയോട് രാധിക പറയാണ്, ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഡോക്ടറാണ്, അല്ലാതെ ആരെങ്കിലും ഉപദേശം കേട്ടിട്ട് നീ ഇനി എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പ്രിയങ്കയോട് പറയാണ്, നീ അവളുടെ അടി വാങ്ങിയിട്ട് മിണ്ടാതിരിക്കുകയാണോ? അവളാണ് ഇവിടെ നിന്നും പുറത്തു പോകേണ്ടത്, അല്ലാതെ നീയല്ല. അവളെ നീ ഇവിടെ നിന്നും അടിച്ചു പുറത്താക്കാനെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ രാധികയുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ട് വലിച്ചഴയ്ക്കുകയാണ്. മുത്തശ്ശി എല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. എല്ലാവരും വിടാനെന്നൊക്കെ പറയുന്നു. പക്ഷെ പ്രിയങ്ക കേൾക്കുന്നില്ല. വരുൺ അടുത്തേക്ക് ചെന്നിട്ട് പ്രിയങ്കയെ പിടിച്ചു മാറ്റുന്നുണ്ട്. രാധിക പ്രിയങ്കയോട് പറയുന്നുണ്ട്, ഇനി നീ എന്റെ അച്ഛന്റെ അടുത്തേക്ക് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, നീ സമ്മതിക്കില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഫ്ലവർ വേസ് എടുത്തുകൊണ്ട് രാധികയുടെ തലയ്ക്കടിക്കാൻ ചെല്ലുകയാണ്. വരുൺ അപ്പോൾ പ്രിയങ്കയുടെ കയ്യിൽ നിന്നും അത് വലിച്ചെറിയുന്നുണ്ട്. ശേഷം പ്രിയങ്കയ്ക്ക് ഒരടി കൊടുക്കുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, നിനക്കിവൾ അനാഥയായിരിക്കും, പക്ഷെ ഇവൾ എന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യയെ തൊട്ടാ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ ഉടനെ തന്നെ പ്രിയങ്കയുടെ അടുത്തേക്ക് ചെന്നിട്ട് പ്രിയങ്കയെ പിടിച്ചെഴുന്നേപ്പിക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഇവളെ കൊല്ലുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വരുണപ്പോൾ കൊല്ലുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പ്രിയങ്കയും കൂട്ടി വെളിയിലേക്ക് പോവുകയാണ്. വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പ്രിയങ്ക വെളിയിലിരുന്ന് സങ്കടപ്പെടുകയാണ്. ഞാൻ എങ്ങനെയാണ് സിനിമ ഷൂട്ടിങ്ങിന് പോകുന്നതെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരെയും ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ദേവൻ അങ്ങനെ തീരുമാനമെടുത്താൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമെന്നൊക്കെ പറയാണ്. സിനിമ നിന്റെ ജീവിതമാണ്, അത് നീ കളയാൻ പാടില്ല, ഉറപ്പായിട്ടും പോകണമെന്നൊക്കെ പറയുന്നു. കണിമംഗലത്ത് നിന്നും ഷൂട്ടിങ്ങിന് പോകാൻ എന്തെങ്കിലും മാർഗം ദൈവം കാണിച്ചു തരുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സിനിമയിൽ വലിയ ആളാകണം, ഒരുപാട് ആരാധകരെയൊക്കെ സൃഷ്ടിക്കണം, എന്നിട്ട് വേണം ഇവളുടെ മുന്നിൽ വന്ന് നിൽക്കാനെന്നൊക്കെ പറയാണ്. എന്റെ ആരാധകർ തന്നെ ആ രാധികയെ ഇല്ലാതാക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ നടക്കും, അതാണ് എന്റെയും ആഗ്രഹമെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.